ഇന്നത്തെ പാചകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ വീടിന് ചുറ്റുവട്ടത്തുള്ള കാർഷിക വിളകളെല്ലാം കൂടി എടുത്ത് നല്ല ഒന്നാം തരം ഒരു അവിയൽ ശരിയാക്കി കാണിക്കാം. അതിനുവേണ്ടി ഈ മുറത്തിലെടുത്ത് വെച്ചിരിക്കുന്നത് രണ്ട് ഏത്തക്ക, അതുപോലെ തന്നെ കാച്ചിൽ, ചേന, വലിയ ചേമ്പ്, അതുപോലെ തന്നെ ചെറു ചേമ്പ്, അതുപോലെ നമ്മുടെ കാന്താരി മുളക് പഴുത്തതും പച്ചയും, അതുപോലെ കറിവേപ്പില. ചെറിയ ഉള്ളി ഞാൻ മാത്രമേ പുറത്തുനിന്നുള്ളതായിട്ട് ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ അവിയലിനുള്ള സാധനങ്ങളെല്ലാം കഴുകി അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി കാന്താരി മുളകും കറിവേപ്പിലയും കൂടെ അരിഞ്ഞതങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞ് കഴുകി അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കി പിടിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഇപ്പോൾ തന്നെ തേങ്ങ ചതച്ചത്. ഇപ്പോൾ തേങ്ങ ചതച്ചതെന്ന് പറയുമ്പോൾ തേങ്ങ, ജീരകം, അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ, അതുപോലെ കറിവേപ്പില, പിന്നെ ഒരല്ലി വെളുത്തുള്ളി. ചുവന്നുള്ളി നമ്മൾ ഈ അരിഞ്ഞതിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് വേണ്ട. ഇനി ഇത് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലാണ് ചതച്ചെടുത്തത് തേങ്ങ, അത് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടുതൽ ഒഴിക്കണ്ട. ഇതിനെ നോക്കാം, ഒരല്പം വെള്ളം കൂടെ ഒഴിക്കാം. ആ, അത് മതി. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഇതിനെ അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ. ഇപ്പോൾ കണ്ടോ, രണ്ട് വിസിലൊക്കെ കഴിഞ്ഞ് നല്ലതുപോലെ നമ്മുടെ ചേന കാച്ചിൽ ഏത്തക്ക അവിയൽ, ചേമ്പ് അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കഴിഞ്ഞിതൊന്ന് ഇളക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കാം.
കണ്ടോ, നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് നല്ല നമ്മുടെ കാർഷിക വിളകളെല്ലാം കൂടി എടുത്തുള്ള ഈ ഒരു അവിയൽ പെട്ടെന്ന് തന്നെ ശരിയാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ശരിയാക്കി കഴിച്ചതിന് ശേഷം നിങ്ങൾ കമൻറ്റിലൂടെ എല്ലാ മറുപടികളും അയയ്ക്കുക. അപ്പം ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു പാചകവുമായിട്ട് വരാം. അപ്പം ഓക്കെ.